അവർ കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവരുടെ കയ്യിലും റെസ്ക്യൂവിനുള്ള ഈ ഡോഗ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഹെലികോപ്റ്റർ, അത് പറഞ്ഞു കഴിഞ്ഞു, ഹെലികോപ്റ്റർ ഒരു ടീം തന്നെയുണ്ട്. അതുപോലെ 2 കോളം ഈ ഡിഫൻസ് സെക്യൂരിറ്റി കോറിൻ്റെ, അത് കണ്ണൂരിൽ നിന്ന് അവർ പുറപ്പെട്ടിട്ടുണ്ട്. പിന്നെ സെൻട്രൽ ഗവൺമെൻറ് എല്ലാ രീതിയിലും സഹായത്തിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുകയാണ്. ഹോം മിനിസ്ട്രിയിൽ അമിത്ഷായുടെ നേതൃത്വത്തിൽ 24 മണിക്കൂറും അവിടെ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. പ്രധാനമന്ത്രിയാണിത് മോണിറ്റർ ചെയ്യുന്നത്, നേരിട്ട് മോണിറ്റർ ചെയ്യുന്നത് പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി രാവിലെ തന്നെ ഇവിടുത്തെ ചീഫ് മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചു. ഹോം മിനിസ്റ്റർ നിരന്തരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഓരോ ടീമുമായിട്ട്. അമിത്ഷാജി എന്നോടും സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഡയറക്ഷൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നിരിക്കുന്നത്. എല്ലാവിധ സഹായവും കേരള സർക്കാരിന് കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്. കേരളത്തിലെ റെസ്ക്യൂ ടീമിന് എല്ലാവിധ സഹായങ്ങളും കൊടുക്കും.
മിനിസ്റ്റർ, ഇതിപ്പോൾ വലിയൊരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. കേരളം കണ്ട മഹാദുരന്തം. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള ഒരു ആവശ്യം വ്യാപകമായി ഉയർന്നു വരുന്നു.
അല്ല, ആദ്യം നമ്മൾ റെസ്ക്യൂ ആക്ടിവിറ്റീസ് പൂർത്തിയാക്കിയിട്ടുമുണ്ട്. ആൾക്കാരെ രക്ഷിക്കുന്ന ഇപ്പം NDRF തന്നെ ഏതാണ്ട് നൂറുകണക്കിന് ആൾക്കാരെ രക്ഷിച്ചു. ആർമി നൂറുകണക്കിന് ആൾക്കാരെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഇവിടുത്തെ ഫയർഫോഴ്സുകാർ രക്ഷപ്പെടുത്തുന്നു. ആ പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ആൾക്കാരെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അടിയന്തര ധനസഹായം എന്തെങ്കിലും ഉണ്ടാവുമോ?
ഈ കുടുംബമായിട്ട് എന്തെങ്കിലും നഷ്ടപരിഹാരം
പ്രഖ്യാപിച്ചല്ലോ, 2 ലക്ഷം രൂപ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. 50,000 രൂപ പരിക്ക് പറ്റിയവർക്കും അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അല്ല, അതിനപ്പുറത്തേക്കുള്ള കൂടുതൽ ധനസഹായം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക?
ഇന്നവിടെ
അല്ല, അതിത് ഈ റെസ്ക്യൂ ഇപ്പോഴുള്ള ശ്രദ്ധ മുഴുവൻ ഇതിലാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് അതിനെപ്പറ്റി ചർച്ച ചെയ്യാം.
മിനിസ്റ്റർ അവിടെ എത്തിയതിനു ശേഷം ഇന്നെന്തെങ്കിലും അവലോകന യോഗം ഉണ്ടാവും? വിവിധ സേനകളൊക്കെ അവിടെ ഉണ്ടല്ലോ.
ഇല്ല, അവർ ഫീൽഡിലാണ്, ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അവർ ഫീൽഡിലാണ്. 8 മണിക്ക് ഒരു യോഗം ഇപ്പം നടക്കുന്നുണ്ട്. അത് NDRFൻ്റെയും അതുപോലെ തന്നെ ആർമിയുടെയും മറ്റ് ഓഫീസേഴ്സ് ചീഫ് സെക്രട്ടറിയായിട്ട് സംസാരിക്കുന്നുണ്ട്. രാത്രിയിൽ റെസ്ക്യൂ ഓപ്പറേഷൻസ് തുടരണമോ വേണ്ടയോ, അതുപോലെ തന്നെ കാലാവസ്ഥ സംവിധാനത്തിൻ്റെ കാരണം ഇനി മഴ പെയ്യാനുള്ള സംവിധാനം കാര്യം കാരണമുണ്ടോ എന്നുള്ള മീറ്റിംഗ് ഇപ്പം നടക്കും.
കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ രാത്രിയിലും ഉണ്ടാവും അല്ലേ?
അതുപോലെ അവരുടെ ഈ
അതായത് അവരുടെ ഒരു ഡയറക്ഷൻ ഉണ്ടല്ലോ, ആ രീതിയിലുള്ള എങ്ങനെയാണെന്നുള്ളത്.
പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ചില അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്താണ് മിനിസ്റ്റർ നൽകുന്ന ഒരു അഡ്വൈസ്?
അല്ല, അതിനുള്ള ഡയറക്ഷൻ സ്റ്റേറ്റിൽ നിന്ന് കൊടുത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കാനുള്ള നടപടികൾ സ്റ്റേറ്റിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിനുള്ള നിർദ്ദേശം പോയി എന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം.
നാഷണൽ കലാമിറ്റിയായിട്ട് അനൗൺസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു കൂടുതൽ സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടാവില്ലേ?
അല്ല, അതിപ്പോൾ ഇത് നമ്മൾ റെസ്ക്യൂ ഓപ്പറേഷൻസ് നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ പാടില്ലല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് കംപ്ലീറ്റ്. അപ്പോൾ അത് ആൾക്കാരെ രക്ഷിക്കുക എന്നുള്ളതാണ്. നൂറുകണക്കിന് ആൾക്കാരെ രക്ഷിച്ചിരിക്കുന്നു. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഒത്തിരി ആൾക്കാർ മിസ്സിങ്ങും ആയിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടെത്തും.
ഈ നേവിയുടെ കപ്പല് ഇത് ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അവർ അറബിക്കടലിൽ ക്യാമ്പ് ചെയ്യുന്നത്?
അതെ അതെ, അവർ ഈ ബെയിലി ബ്രിഡ്ജസ് കൊടുക്കുന്നതിൻ്റെ സാങ്കേതിക നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനും അതിന് പിന്നെ അവരുടേതായിട്ടുള്ള സാങ്കേതിക കാര്യങ്ങൾ, നേവിയും ആർമിയും എയർഫോഴ്സും ഒക്കെ പലപ്പോഴും ഈ ഇവർ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതിനും അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതിനൊക്കെ അത് ഉപയോഗിക്കാറ്. അങ്ങനെയുള്ള
നാളെ പുലർച്ചയോട് കൂടിയിട്ട് ഈ സേനകൾ പൂർണ്ണ എല്ലാ സേനകളും അവിടെ എത്തുമെന്ന് വിചാരിക്കാം അല്ലേ?
പ്രധാനമന്ത്രി അതിനുശേഷം
ഏതാണ്ട് എല്ലാവരും എത്തിക്കഴിഞ്ഞല്ലോ. അതിൻ്റെ 1-2 കോളംസ് അഡീഷണലായിട്ടുള്ളത് വരാനുള്ളൂ. ഇപ്പം ഇത് ഡൽഹിയിൽ നിന്നുള്ളത് അവർ 4 മണിക്ക് അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അത് ഫ്ലൈറ്റ് എയർ ലിഫ്റ്റ് ചെയ്യുന്നതാണ്. അത് ഇന്നിപ്പോൾ രാത്രിയിലെത്തും. ബാക്കിയുള്ളതെല്ലാം തന്നെ എത്തിയിട്ടുണ്ടാവും.
പ്രധാനമന്ത്രി പിന്നീട് വിലയിരുത്തിയിരുന്നോ?
നാളെ
എങ്ങനെ? അതായത് നിരന്തരമായിട്ട് 24 അവേഴ്സിൻ്റെ നടക്കുകയാണ്. മോണിറ്റർ ചെയ്യുന്നത് പ്രധാനമന്ത്രിയാണ്, അമിത്ഷാജിയാണ്. അതിൻ്റെ ഡയറക്ഷൻസ് NDRF, അതുപോലെ തന്നെ CRPF അങ്ങനെയുള്ളതിനെല്ലാം കൊടുക്കുന്ന സംവിധാനം. ബാക്കിയുള്ളതെല്ലാം പ്രധാനമന്ത്രിയാണ് മോണിറ്റർ ചെയ്യുന്നത്.
അതുപോലെ മിനിസ്റ്റർ,
എന്തായാലും വയനാട്ടിലെ പ്രവർത്തനങ്ങൾ എല്ലാ ദിവസവും അവലോകനം ചെയ്ത ഒരു അവലോകനം ഉണ്ടാവും.
അതുകൊണ്ടുണ്ട് എല്ലാ ദിവസവും അല്ല, എല്ലാ മണിക്കൂറുകളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മിനിസ്റ്റർ
നേരിട്ട് 24 മണിക്കൂർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര ദിവസം ഉണ്ടാവും അവിടെ വയനാട്?
അല്ല, ഇതിൻ്റെ റെസ്ക്യൂ ഓപ്പറേഷൻസ് ഒരു തീരുന്നത്.
അവിടെ ക്യാമ്പ് ചെയ്യാനാണോ തീരുമാനം?
അതെ അതെ,
അതുപോലെ നമ്മുടെ ഈ ഷിരൂരിൽ കാണാതായിട്ടുള്ള അർജുനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മറ്റ് അവിടെ
എന്നാ ശരി.